ഹായ് ഫ്രണ്ട്സ്, ഇന്നു മുതൽ നമ്മൾ പുതിയൊരു സെഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കേരള പി എസ് സി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ചോദിച്ചിട്ടുള്ള കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും കൂടി ഒരു സീരിയസ് ആയിട്ട് ചെയ്യുകയാണ് ഉദ്ദേശം. ഇത് ഏകദേശം ഒരു എണ്ണൂറോളം ചോദ്യങ്ങൾ ഉണ്ടാവും. ഇത് അമ്പത് ക്വസ്റ്റ്യൻ അടങ്ങിയ ഓരോ പാർട്ടുകളായിട്ടായിരിക്കും ചെയ്യുന്നത്. ഈ എണ്ണൂറ് ചോദ്യങ്ങളും നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഏതൊരു പി എസ് സി പരീക്ഷയിലും നവോത്ഥാനം എന്ന വിഭാഗത്തിൽ നിന്ന് വരുന്ന എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പി എസ് സി പരീക്ഷകളിൽ കൂടുതലായിട്ട് നവോത്ഥാന ചോദ്യങ്ങൾ കൂടുതലാണ്. കഴിഞ്ഞ യു പി സ്കൂൾ അസിസ്റ്റൻ്റ് ചോദ്യത്തിൽ പതിനാറിൽ കൂടുതൽ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രം ചോദിച്ചിരുന്നു. അതുകൊണ്ട് കേരള നവോത്ഥാനം എന്ന് പറയുന്നത് പി എസ് സിയുടെ ഒരു പ്രധാനപ്പെട്ട സെക്ഷൻ തന്നെയാണ്. അതുകൊണ്ട് അതിന് കൂടുതൽ പ്രാധാന്യവും നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു ഏകദേശം എട്ട് വർഷത്തെ ചോദ്യപേപ്പറുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ശേഖരിച്ച് അവയെ ഒരു സീരിയസ് ആയിട്ട് അവതരിപ്പിക്കുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും പ്രയോജനപ്പെടും എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ആദ്യ പാർട്ടിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ നൂറ്റി മുപ്പത് കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത് രണ്ടായിരത്തി പന്ത്രണ്ട് ചോദിച്ച ചോദ്യമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദേശം എവിടെ? അത് ഉത്തരം നമുക്ക് അറിയാം, ചെമ്പഴന്തി. രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തൃശ്ശൂരിൽ ചേർന്ന ഐക്യ കേരള സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത് ആര്? ഉത്തരം കെ കേളപ്പൻ. മൂന്നാമത്തെ ചോദ്യം, ചട്ടമ്പിസ്വാമികളുടെ ജന്മസ്ഥലം? ഉത്തരം കണ്ണമ്മൂല. നാലാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അധകൃത വിഭാഗത്തിനു വേണ്ടി കേരളത്തിൽ ആദ്യ വിദ്യാലയം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം അയ്യങ്കാളി. അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൽ ഭൂപരിഷ്കരണ ബിൽ അവതരിപ്പിച്ച മന്ത്രി? K R Gouriamma. ആറാമത്തെ ചോദ്യം, സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത്? ഉത്തരം വൈകുണ്ഠ സ്വാമികൾ. ഏഴ്, തമിഴ്നാട്ടിൽ നിന്ന് വന്ന് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തത് ആര്? ഉത്തരം ഇ വി രാമസ്വാമി നായ്ക്കർ. എട്ട്, വാഗ്ഭടാനന്ദൻ ആരംഭിച്ച പരിഷ്കരണ പ്രസ്ഥാനം ഏത്? ആത്മവിദ്യാ സംഘം. ഒൻപത്, സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയെ ബ്രിട്ടീഷുകാർ നാടുകടത്തിയത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി പത്ത്. സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? ഉത്തരം അയ്യങ്കാളി. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ രചയിതാവ് വി ടി ഭട്ടതിരിപ്പാട്. കേരളത്തിൻ്റെ ക്ഷമിക്കണം കേരളീയ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? Sree Narayana Guru.
കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. ക്ഷേത്ര പ്രവേശന വിളംബരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആര്? ഡോക്ടർ പൽപു. മലയാളി മെമ്മോറിയൽ ഏത് രാജാവിനാണ് സമർപ്പിക്കപ്പെട്ടത്? ശ്രീമൂലം തിരുനാൾ. തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട മലയാളി Sree Narayana Guru. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. വൈക്കം സത്യാഗ്രഹത്തിന് അനുകൂലമായി വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. ശ്രീനാരായണ താന്ത്രിക വിദ്യാപീഠത്തിൻ്റെ സ്ഥാപകൻ പറവൂർ ശ്രീധരൻ തന്ത്രി. തിരുവിതാംകൂർ സ്വാതന്ത്ര്യ സമരത്തിലെ ത്രിമൂർത്തികൾ Pattom Thanupillai, T M Varghese, C Kesavan. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ഉപദേശിച്ച ആധുനിക കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് Sree Narayana Guru. പത്തൊൻപതാം നൂറ്റാണ്ടിലെ സാമൂഹിക പരിഷ്കർത്താവായ ചട്ടമ്പി സ്വാമികളുടെ ജന്മദേശം കൊല്ലൂർ. ഇത് കണ്ണമ്മൂല എന്നും ചിലതിനകത്ത് കാണാറുണ്ട്. രണ്ടും ശരി ഉത്തരം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാകിനദ കോൺഗ്രസിൽ പങ്കെടുത്ത് ഗാന്ധിജിയുടെ പിന്തുണ നേടിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്? T K Madhavan. ഇസ്ലാം ധർമ്മപരിപാലന സംഘത്തിൻ്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. കാലടി രാമകൃഷ്ണ അദ്വൈതാശ്രമത്തിൻ്റെ സ്ഥാപകൻ ആഗമാനന്ദ സ്വാമികൾ. പലപ്പോഴും ഈ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കുറച്ച് ആശയക്കുഴപ്പമുണ്ടാക്കാറുണ്ട്. കാരണം ശ്രീനാരായണ ഗുരുവാണോ എന്നൊരു സംശയം തോന്നും. ആലുവ അദ്വൈതാശ്രമമാണ്, ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചതാണ് Sree Narayana Guru. കാലടി രാമകൃഷ്ണ അദ്വൈതാശ്രമം ചോദിച്ചാൽ ആഗമാനന്ദ സ്വാമികളാണ് ഉത്തരം. അടുത്ത ചോദ്യം, ഗുരുവായൂർ സത്യാഗ്രഹ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? A K Gopalan. സ്ത്രീകളുടെ നേതൃത്വത്തിൽ തോൽവിറക് സമരം നടന്ന ജില്ല? കാസർഗോഡ്. വാഗ്ഭടാനന്ദൻ ആരുടെ ശിഷ്യനായിരുന്നു? ബ്രഹ്മാനന്ദ ശിവയോഗി. മാറുമറയ്ക്കൽ ആവശ്യപ്പെട്ട് തിരുവിതാംകൂറിൽ നടന്ന പ്രക്ഷോഭം? ചാന്നാർ ലഹള. തത്വപ്രകാശികാശ്രമത്തിൻ്റെ സ്ഥാപകൻ വാഗ്ഭടാനന്ദൻ. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിൻ്റെ അധികാരരേഖയായ സ്മൃതി എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് മഹാത്മാഗാന്ധിജി. വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികൾ. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം മൗലവി. കുമാരനാശാന്റെ ജന്മസ്ഥലം കായിക്കര.
ഈഴവർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജനസംഖ്യാനുപാതികമായി നിയമസഭാ പ്രാതിനിധ്യം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മദ്രാസിലേക്ക് പട്ടിണിജാഥ നയിച്ചത് എ കെ ഗോപാലൻ. ആത്മവിദ്യാ സംഘത്തിൻ്റെ സ്ഥാപകൻ വാഗ്ഭടാനന്ദൻ. വിവേകോദയം എന്ന പ്രസിദ്ധീകരണം പ്രസാധനം ചെയ്തത് കുമാരനാശാൻ. വക്കം അബ്ദുൽ ഖാദർ മൗലവി അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന മാസിക. ചോദ്യം ഒന്നുകൂടെ വായിക്കാം. വക്കം അബ്ദുൽ ഖാദർ മൗലവി അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന മാസിക അൽ ഇസ്ലാം. ജാതി വ്യവസ്ഥയുടെ കെടുതിയിൽ ചിത്രീകരിക്കുന്ന ജാതിക്കുമ്മി എന്ന പദ്യം രചിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ച സാഹിത്യ നിരൂപകൻ ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിൽ ഈഴവർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നടത്തിയ പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭം. മാറ്റുവിൻ ചട്ടങ്ങളെ എന്നു പാടിയ കവി കുമാരനാശാൻ. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികൾ. താഴെ പറയുന്നതിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ രചന അല്ലാത്തതേത്? ആത്മോപദേശ ശതകം, നിർവൃതി പഞ്ചകം, ദർശനമാല, വേദാധികാര നിരൂപണം. ഇതിൽ വേദാധികാര നിരൂപണമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ അല്ലാത്ത രചന. വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് ആര്? സഹോദരൻ അയ്യപ്പൻ. ചട്ടമ്പിസ്വാമികൾ സമാധിയായ സ്ഥലം പന്മന. ചട്ടമ്പിസ്വാമികളുടെ ജനിച്ച സ്ഥലം കണ്ണമൂല, സമാധിയായ സ്ഥലം പന്മന. നായർ സർവീസ് സൊസൈറ്റിയുടെ സംഘടനാ ഘടന ആവിഷ്കരിച്ചത് ഏതിനെ അനുകരിച്ചാണ്? Servants of India society. ചോദ്യം ഒന്നുകൂടെ വായിക്കാം. നായർ സർവീസ് സൊസൈറ്റിയുടെ സംഘടനാ ഘടന ആവിഷ്കരിച്ചത് ഏതിനെ അനുകരിച്ചാണ്? ഉത്തരം സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി. അമ്പതാമത്തെ ചോദ്യം, നമ്പൂതിരി സമുദായത്തിലെ ഇളയ സന്താനങ്ങളായ എല്ലാ പുരുഷന്മാർക്കും നിയമപരമായ വിവാഹം ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട പ്രസ്ഥാനം? ഉത്തരം യോഗക്ഷേമ സഭ. ഈ അമ്പത് ചോദ്യങ്ങൾ നിങ്ങൾ കൃത്യമായി വായിച്ച് പഠിക്കുക, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലാക്കുവാൻ സാധിക്കും. അടുത്ത പാർട്ട് ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത്രയും നേരം കേട്ട എല്ലാവർക്കും നന്ദി.